Hi hello, BR Cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈസി ആയിട്ട് ചെയ്യാവുന്ന നല്ലൊരു റെസിപ്പി ഉണ്ടാക്കാൻ കാണിച്ചു തരുന്നത്. ഇതിന് നമുക്ക് അരി കുതിർത്താൻ നിൽക്കണ്ട, അരയ്ക്കാൻ നിൽക്കണ്ട, പിന്നെ പൊടിക്കാൻ നിൽക്കണ്ട, ഒന്നും ചെയ്യണ്ട. കുറച്ച് അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഒട്ടും എണ്ണയൊന്നും ചേർക്കാതെ വറക്കാതെയും പൊരിക്കാതെയും ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അത് കാരണം വളരെ ഹെൽത്തിയാണ്. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ പോണതിന് മുമ്പ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയായിരുന്നു. പിന്നെ വൈകിട്ട് വരുമ്പോൾ ചായക്കും ഇതൊക്കെ തന്നെയാവും ഉണ്ടാവുക. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല. പിന്നെ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറി കൂട്ടി കഴിക്കാം. ഇവിടെ ഇപ്പോൾ കടലക്കറി ഉണ്ടാക്കിയത് ഉണ്ടായിരുന്നു. അത് കാരണം നമ്മൾ അത് കൂട്ടിയാണ് കഴിക്കണത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കനോ മട്ടനോ ബീഫോ അല്ലാന്നുണ്ടെങ്കിൽ പയറുകറിയോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. ഇതൊന്നും ഇല്ലെങ്കിലും പഞ്ചസാര ആയാലും കൂട്ടി കഴിക്കാം കേട്ടോ നമുക്ക്. ഞാനിതിനെ ഉണ്ടപ്പുട്ടെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ നമുക്ക് ഈ ഉണ്ടപ്പുട്ടിൻ്റെ കൂടെ നല്ലൊരു കടുപ്പത്തിലുള്ളൊരു ചായയും കൂടി ആയി കഴിഞ്ഞാൽ ഉഷാറല്ലേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടിട്ട് വരാം. ഇത് അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിലേക്ക് അര കപ്പ് തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളി അരച്ചതാണ് ചേർക്കണത്. പിന്നെ ഒരു അര ടീസ്പൂണൊക്കെ ജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി വെളുത്തുള്ളിയുടെ മണവും ടേസ്റ്റും ഇഷ്ടമില്ലാത്തവർക്ക് അത് ചേർക്കണമെന്നില്ല. പിന്നെ ഇതൊക്കെ ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് കുഴച്ചെടുക്കുക. അത് ചൂടുവെള്ളം വേണ്ട, പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ അത് കുറച്ച് മാവ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കുക. ഉരുട്ടുമ്പോൾ ഇങ്ങനെ ഉരുണ്ട് വരണമെന്നുണ്ടെങ്കിൽ നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. കൊഴുക്കട്ടയ്ക്കൊക്കെ കുഴക്കണ ഒരു പാകത്തിനാണ് കേട്ടോ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേശ്ശെ മാവ് എടുത്തിട്ട് ഇതേപോലെ അങ്ങനെ ചെറിയ ഉണ്ടകളായിട്ട് ഉരുട്ടിയെടുക്കുക. അതിപ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് ചെറിയ ഉണ്ടയോ വലിയ ഉണ്ടയോ എങ്ങനെ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ടയാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളിങ്ങനെ മാവ് എടുത്തതിന് ശേഷം വിരലുകൾ കൊണ്ട് പ്രസ് ചെയ്ത് ആ ഒരു ഷേപ്പിലും വേവിച്ചെടുക്കാം. ഇതിൻ്റെ പേര് ഉണ്ടപ്പുട്ടെന്ന് ആയം കൊണ്ട് ഉരുട്ടിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഉണ്ടായിരുന്ന മാവൊക്കെ ചെറിയ ഉണ്ടകളായിട്ട് ഉരുട്ടിയെടുത്ത് വെച്ച് ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടകൾ വെച്ച് കൊടുക്കുമ്പോൾ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയോ എണ്ണ എന്തെങ്കിലുമൊക്കെ പുരട്ടി കൊടുക്കേണ്ടി വരില്ലേ. ഇനി നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ച ആ ഉണ്ടകൾ വെച്ച് കൊടുത്തിട്ട് ആ തേങ്ങയിൽ ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ പിന്നെ തേങ്ങ ഈ ഉണ്ടയുടെ പുറത്തൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ കാണാനൊരു ഭംഗിയുണ്ടാവും, കഴിക്കാനും കുറച്ചും കൂടി ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ഉണ്ടകളും സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അത് മൂടി വെച്ചിട്ട് വേവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു 5 മിനിറ്റൊക്കെ മതി ഇത് വെന്ത് കിട്ടാനായിട്ട്. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല രസമായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ പാത്രത്തിൽ ഇരിക്കണ കാണാൻ തന്നെ നല്ലൊരു ചേലല്ലേ. ഇതൊക്കെ നമുക്ക് രാവിലെ യാതൊരു ടെൻഷനും ഇല്ലാതെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന നല്ല റെസിപ്പികളല്ലേ. ഇതിപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, നമുക്ക് റവ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടോ റാഗിപ്പൊടി വെച്ചിട്ടോ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഉണ്ടപ്പുട്ടിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഈസി ആയിട്ടുള്ള പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.